നയിക്കുന്നത് ശശി തരൂരാണെങ്കിൽ ഒരു കൈ നോക്കാമെന്ന നിലപാടിലാണ് എൻ എസ് എസ് നിൽക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് തരൂരിനെ പൂർണ്ണമായും മാറ്റി നിർത്തിയിരിക്കുകയാണ്. നേരത്തെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാക്കാനുള്ള നീക്കം തരൂർ നടത്തിയിരുന്നു. അന്ന് എൻ എസ് എസ് ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ കോൺഗ്രസിലെ മറ്റ് നേതാക്കളെ മാറ്റി നിർത്തി തരൂരിനെയാണ് സുകുമാരൻ നായർ ക്ഷണിച്ചത്. എന്നാൽ അതൊന്നും കണ്ടു നിൽക്കാൻ ആഗ്രഹിക്കാത്ത കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ രായ്ക്ക് രാമാനം തരൂരിനെ കെട്ടുകെട്ടിച്ചു. ഡൽഹിയിൽ തിരിച്ചെത്തിയ തരൂർ മോദിസ്തുതിയുമായി കോൺഗ്രസിനെ വെള്ളം കുടിപ്പിച്ചു. ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിക്ക് തരൂർ കൈ കൊടുക്കുമെന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി പട്ടം നൽകാതെ തരൂരിനെ മാറ്റി നിർത്തിയതോടെ എം പി കോൺഗ്രസ് പാളയത്തിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. കേരളത്തിലെ സുപ്രധാന പരിപാടികളിൽ നിന്നെല്ലാം കോൺഗ്രസ് ശശി തരൂരിനെ അകറ്റി നിർത്തി. അതേസമയം കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി ദിനംപ്രതി വഷളാവുകയും ചെയ്തു. എൻ എസ് എസ് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുവെന്ന് മാത്രമല്ല, സി പി എമ്മിന് കയ്യും കൊടുത്തു. ഇതോടെ നിലയില്ലാ കയത്തിലേക്ക് ചാടിയ അവസ്ഥയിലാണ് കേരളത്തിലെ കോൺഗ്രസ്. കൊടിക്കുന്നിൽ സുരേഷ് എം പി അടക്കമുള്ള ചില നേതാക്കൾ പെരുന്നയിലെത്തി ചർച്ച നടത്തിയെങ്കിലും ഒറ്റൊരുത്തനും ആ വഴി വന്നേക്കരുതെന്ന നിലപാടിലാണ് സുകുമാരൻ നായർ നിൽക്കുന്നത്. എന്നാൽ വി ഡി സതീഷിനെ മാറ്റി പകരം ശശി തരൂരിന് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ അവസരം നൽകിയാൽ സമവായത്തെക്കുറിച്ച് ആലോചിക്കാമെന്ന ചിന്തയിലാണ് എൻ എസ് എസ് നിൽക്കുന്നത്. തരൂരിന് പുതിയ റോൾ നൽകണമെന്നും മറ്റു നേതാക്കളെ അകറ്റി നിർത്തണമെന്ന ഡിമാൻഡും എൻ എസ് എസിനുണ്ട്. അതേസമയം നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ അല്പം അയഞ്ഞ മട്ടിലേക്ക് മാറിയിട്ടുണ്ട് സതീശൻ. ശബരിമല വിഷയത്തിൽ എൻ എസ് എസുമായും എസ് എൻ ഡി പിയുമായും തർക്കത്തിനില്ലെന്നാണ് വി ഡി സതീശൻ ഇപ്പോൾ പറയുന്നത്. സമുദായ സംഘടനകൾക്ക് എന്ത് തീരുമാനവും എടുക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അവരുമായി നല്ല ബന്ധത്തിലാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. വർഗീയവാദികളെ എൻ എസ് എസ് ആസ്ഥാനത്ത് കയറ്റാത്ത നിലപാടാണ് എൻ എസ് എസ് നേരത്തെയും സ്വീകരിച്ചത്. അതിൽ നിന്നും അവർ പിന്നോട്ടില്ലെന്നുമാണ് സതീശന്റെ നിലപാട്. ഇലക്ഷൻ അടുത്തു വരുന്നതോടെ സാമുദായിക സംഘടനകളെ കൂടെ ചേർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നിലപാടുകളെന്ന് വിമർശനമുയരുന്നുണ്ട്. ക്രൈസ്തവ സംഘടനകളുടെ ചടങ്ങുകളിൽ സതീശൻ സ്ഥിരം മുഖമായിരിക്കുകയാണ്. സതീശനെതിരെ പരസ്യമായി ആക്ഷേപം നടത്തുന്ന വെള്ളാപ്പള്ളിയുമായി അടുക്കുന്നത് അത്ര പ്രാവർത്തികമല്ലെന്നതിനാൽ എൻ എസ് എസുമായി അടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ വിലയിരുത്തപ്പെടുന്നത്. എൻ എസ് എസ് സർക്കാരിനോടൊപ്പം ചേർന്ന് യു ഡി എഫിന് തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. ശബരിമല വിഷയത്തിൽ എൽ ഡി എഫ് സ്വീകരിച്ച മുൻ നിലപാടുകൾ അവർക്കെതിരെ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ യോഗി ആദിത്യനാഥ് കത്തിലൂടെ പങ്കെടുത്തതും യു ഡി എഫ് ചർച്ചയാക്കുന്നുണ്ട്.